Community radio, Radio For You 89.6 FM-ൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സുജാത ടീച്ചർ നൽകുന്ന സ്വാതന്ത്ര്യദിന സന്ദേശം.
ഞാൻ സുജാത ടീച്ചർ, കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ. രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ജാതി, മത, വർണ്ണ, വർഗ, പ്രാദേശിക വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സമത്വം വിഭാവനം ചെയ്യുന്ന ഒരു ഭരണഘടനയും അതുപോലെ തന്നെ ഭാഷയിലും വേഷത്തിലും സംസ്കാരത്തിലും ഒക്കെ നാനാത്വം ഉണ്ടെങ്കിൽ തന്നെ അതിനിടയിൽ ഒരു ഏകത്വവും ഉള്ള രാജ്യമാണ് ഇന്ത്യ. നൂറ്റാണ്ടുകൾ നിന്ന അടിമത്തത്തിൽ നിന്ന് എല്ലാവരും ചേർന്നിട്ടുള്ള സമരത്തിനൊടുവിലാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭ്യമായിട്ടുള്ളത്. ഇന്നും ആ സ്വാതന്ത്ര്യത്തിനു മേലുള്ള അധിനിവേശം പലതരത്തിൽ നമ്മളെ അലട്ടുന്നുണ്ട്. അതിനൊക്കെ ഉപരിയായി എല്ലാവരെയും ഒന്നിപ്പിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മളെപ്പോഴും ഏകോപിപ്പിക്കാറുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ ഉൾപ്പെടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്നത് അത്തരത്തിലുള്ള ഒരുമയിലൂടെയാണ്. അങ്ങനെ ഒരു രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന നമ്മൾ എല്ലാവർക്കും മാതൃകയാണ്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്കാരമാണ് നമ്മുടേത്. ആ സ്വാതന്ത്ര്യത്തെ എന്നും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നേടിത്തന്നവരോടുള്ള പ്രതിബദ്ധത കൂടിയാണത്. വരും തലമുറയ്ക്കും ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മധുരം നുണയാനും ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വത്തെ അറിയാനും നമ്മളാണ് വഴികാട്ടികളാകേണ്ടത്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ള മഹാത്മാക്കളോടുള്ള കടമ കൂടിയാണത്. ആ രൂപത്തിൽ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിലും എല്ലാവരും അതിൻ്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട്, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, സഹജീവികളെ കണ്ടുകൊണ്ട്, ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നേറാൻ വേണ്ടി കഴിയണം. അതിനെല്ലാവരും തയ്യാറാകണം എന്നുള്ളത് കൂടിയാണ് ഈ സ്വാതന്ത്ര്യ ദിനാശംസയുടെ ഭാഗമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും community radio, Radio For You 89.6 FM-ന്റെ എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്.
കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സുജാത ടീച്ചർ നൽകിയ സ്വാതന്ത്ര്യദിന സന്ദേശമാണ് നിങ്ങൾ കേട്ടത്.